Hi, hello, good evening. ഇന്നൊരു ഈവനിങ് ബ്ലോഗാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ട ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും, ഞാൻ കോഴിക്കറി ഉണ്ടാക്കിയിട്ട് മൊത്തം പ്രശ്നമായി. അപ്പോൾ ഇന്ന് കോഴിക്കറി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, എങ്ങനെ രുചികരമായ കോഴിക്കറി ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ചലഞ്ച് ചെയ്തിട്ട് ഇന്ന് pepperchicken ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നിപ്പോൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്.
pepper ചിക്കനാണ്.
എല്ലാം ചെയ്തോളാന്ന് പറഞ്ഞ് സ്വയം ഏറ്റേക്കാണ്. കുറച്ച് വെളുത്തുള്ളി മാത്രമേ ഞാൻ തൊണ്ടളഞ്ഞ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞേക്കണം. അപ്പോൾ എനിക്ക് ഇന്ന് ഫ്രീ ആണ്. ഇന്നിപ്പോൾ അടുക്കളയിലൊന്നും കയറണ്ട, എനിക്ക് ഫുഡ് മാത്രം കഴിച്ചാൽ മതി. രാത്രിയാവുമ്പം ചോറൊക്കെ ഓൾറെഡി കുക്കറിലിട്ട് വെന്തിരിപ്പുണ്ട്. ഇനി നമുക്കതൊന്ന് ഊറ്റണം. ഇന്ന് പനിച്ചേട്ടനാണ് അടുക്കളയിൽ. നമുക്ക് കോഴിക്കറി എന്താവുമെന്ന് നോക്കാം. അപ്പോൾ ഒരു ചലഞ്ചിങ് വീഡിയോ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതിനാ. അപ്പോൾ നമുക്ക് കോഴിക്കറി എങ്ങനെയാണെന്ന് നോക്കാം.
കാര്യം എനിക്ക് സഹായമായിട്ടാണ് അടുക്കളയിൽ നിന്ന് വന്ന് കോഴിക്കറി ചെയ്യാൻ നിൽക്കണേന്നുണ്ടെങ്കിലും എൻ്റെ ഒരു മാസത്തൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ദിവസം കൊണ്ട് തീരും. സവാ വെളിച്ചെണ്ണ ആയാലും സവാള ആയാലും പച്ചമുളകായാലും എല്ലാനും ലാവിഷായിട്ട് നല്ല ഇതായിരുന്നു. നമ്മ പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിത്തിരി സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ കൊണ്ടുവന്ന് എത്തിക്കും. പക്ഷേ ഇവർ നളപാചകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ലാവിഷായിട്ടെല്ലാം ഉപയോഗിക്കും. ഓ, അതിൻ്റെ ഒരു ടെൻഷനുണ്ട് എനിക്ക്. എന്നോടിപ്പോൾ ഇത്തിരി വെളുത്തുള്ളി തൊണ്ടളഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ വെളുത്തുള്ളി തൊണ്ടളഞ്ഞു കൊടുക്കാൻ പോവുകയാണ്. അപ്പം അത് ചെയ്ത് കൊടുക്കട്ടെ. ആളിപ്പോൾ സവാളയൊക്കെ അരിയാൻ പോവുകയാണ്. സവാളയൊക്കെ അരിയാനായിട്ട് ഒടുക്കത്തെ സ്പീഡാണ് ചേട്ടന്.
സവാള അരിയണത് കണ്ടോട്ടെ നിങ്ങൾ, എത്ര സ്പീഡിനാണ് സവാള അരിയണേന്ന് കണ്ടോ. നല്ല സ്പീഡിലൊക്കെ സവാളയും കാര്യങ്ങളൊക്കെ അരിയാനൊക്കെ നല്ല എക്സ്പെർട്ടാണ്. പക്ഷെ ഒന്നും എന്നെ സഹായിച്ചു തരൂലെന്ന് മാത്രം. നിങ്ങൾക്ക് കാണുന്നതാണ് ഞാൻ ഓടി ജോലിക്കൊക്കെ പോകാൻ നേരത്തും തോറും കഷ്ടപ്പെടണമെന്ന്. ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നിയാൽ മാത്രം ചെയ്യും. കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ലെന്ന് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? സവാള അരിയണ കണ്ടിട്ട് നല്ല സ്പീഡിന് സവാളയൊക്കെ അരിയും. അപ്പൊ ചോറൊക്കെ റെഡിയാണ്. ഇനിയിപ്പോ ചോറ് ഊറ്റണം. എൻ്റെ അയറൊക്കെ പോയിട്ട് വേണം ഒന്ന് ചോറ് ഊറ്റാൻ വേണ്ടിയിട്ട്. ഇതെന്താന്ന് വെച്ചാ ഇത് ഇന്ന് കഴിഞ്ഞ ഇന്നലെ ഇത്തിരി കുഴിമന്തി വാങ്ങിച്ച് അതിന്റെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അപ്പൊ വിശക്കണം. അപ്പൊ എന്താ ഇതൊന്ന് ചൂടാക്കിയിട്ട് കഴിക്കാന്ന് ഓർത്ത്. ഇപ്പൊ മൂത്താള് വരും, അപ്പൊ തൊടരുതെന്ന് പറഞ്ഞോണ്ട് എന്നോട് കർശനമായിട്ട് പറഞ്ഞോണ്ട് പോയേക്കണാണ്. ചൂടാക്കി വെക്കട്ടെ, അവനിപ്പോ ട്യൂഷൻ കഴിഞ്ഞ് വരും, അപ്പൊ അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് ഞാൻ കുഴിമന്തി ഇട്ട് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് അതവിടെ കിടന്ന് ചൂടാവട്ടെ. ആ നേരം കൊണ്ട് നമ്മൾക്കൊരു പാൻ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത്തിരി പാലിരിപ്പുണ്ട്. ആ പാലും കൊണ്ട് ഒരു ചായ ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചായക്കുള്ള പാലേ ഉള്ളൂ. അപ്പം ഞാനും മനീഷേട്ടനും കൂടി അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുടിക്കാമെന്നുള്ളൊരു കൺക്ലൂഷനിലെത്തിയിട്ട് ഞാൻ ആ പാല് വെച്ചേക്കണം. ഇനി ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ചായ ഉണ്ടാക്കണം. ഇടയ്ക്ക് ഞാൻ കുഴിമന്തി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
സവാളയും ഇഞ്ചിയൊക്കെ കണ്ട പറഞ്ഞ നേരം കൊണ്ട് നന്നാക്കി അരിഞ്ഞു കഴിഞ്ഞ്. ഇതൊക്കെ ഒന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്ത് തരാണെങ്കിൽ നമുക്ക് എന്തോരം സുഖമായിട്ട് നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് നമുക്ക് വല്ലയിടത്തിരിക്കാം. എന്തായാലും നമുക്ക് കോഴിക്കറി നോക്കാം എങ്ങനെ ഉണ്ടാവുമോ നോക്കാം.
അപ്പോൾ ഒരു ഉരുളിച്ചട്ടി എടുത്തിട്ട് അനുചേട്ടൻ നമ്മുടെ കോഴിക്കറിയുടെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കാണ്ട് ഈ ഉരുള നമ്മൾക്ക് പാർപ്പിന് കിട്ടിയതാണ്, പോളി പോളേട്ടൻ തന്നതാണ്. ഞങ്ങളുടെ വീട് പാർ വീടിൻ്റെ പണിയൊക്കെ ചെയ്ത പോളേട്ടനാണ് ഈ ഉരുളി തന്നത്. അപ്പോൾ ഈ ഉരുളി വെക്കുമ്പോൾ എപ്പോഴും പോളേട്ടൻ ഓർക്കാറുണ്ട്. രണ്ട് ഉരുളി കിട്ടി. ഒരു ഉരുളി ഇത് പോളേട്ടൻ തന്ന ഉരുളിയാണ്. അപ്പം ഇതിനിടയിലൊരു ചായയൊക്കെ അനുചേട്ടന് കൊടുത്ത് ഈ പണി ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ എല്ലാവരുടെയും. അപ്പോൾ അനുചേട്ടൻ നല്ല തകൃതിയായിട്ട് കോഴിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എളുപ്പം ഇതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം rest ചെയ്യാൻ വേണ്ടി വെച്ചേക്കണം. അപ്പോൾ പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ചതച്ച് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന് മെയിനായിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി കൂടുതലായിട്ട് നമ്മൾ ചേർക്കണം. അപ്പോൾ ഇതിന് വേറെ മസാലകളൊന്നും നമ്മൾ വേറെ ചേർക്കൂല. ഇതിന് മെയിനായിട്ട് വേണ്ടത് ബ്ലാക്ക് പെപ്പറാണ്. എരിവ് നല്ലോണം വേണ്ട ആളുകൾക്ക് ഈ പെപ്പർ കൂടുതലായിട്ട് ചേർക്കുക. നമുക്ക് പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അനുചേട്ടന് എരിവ് കുറച്ച് മതി. അതുകൊണ്ട് നമ്മൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പാകത്തിനുള്ള കുരുമുളക് പൊടിയാണ് ചേർക്കണുള്ളൂ. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഈ ബ്ലാക്ക് പെപ്പറാണ്. ഈ ഒരു മസാല മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ. പിന്നെ ഒരു ഗരം മസാല ഒന്ന് ഇത്തിരി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഈ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റണം. ഒരുപാട് സ്പൈസി ആയിട്ടൊക്കെ ഒന്നും കഴിക്കണ ആളുകൾക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടമാവണമെന്നില്ല. അധികം സ്പൈസ് ഇല്ലാത്തൊരു ഡിഷാണിത്. പിള്ളേർക്കൊക്കെ കൊടുക്കാൻ പറ്റണ ഒരു നല്ലൊരു ചിക്കൻ കറിയാണ്. എന്താണെന്ന് വെച്ചാൽ അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് നല്ല പൊറോട്ടയുടെ കൂടെയും ബ്രെഡിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനാണ് കുറച്ചും കൂടി ടേസ്റ്റ്. വെറുതെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അപ്പം നല്ലോണം കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ വഴറ്റിയാണ്. ഞാൻ സൈഡിൽ ഇതൊക്കെ ഇരുന്ന് കണ്ട് കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അരികത്ത് ഇങ്ങനെ കൂടെ നിന്നില്ലെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടുകൊണ്ടും പോവും.
ഞാനിപ്പോൾ ഉരുളിയിൽ വീണാണ്. ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നിന്ന് ചെയ്യും. അത് എല്ലാവരും ഭാര്യമാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, ഭർത്താക്കന്മാർ നമ്മുടെ കൂടെ നിന്ന് കിച്ചണിൽ ഇങ്ങനെ നമ്മുടെ കൂടെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണല്ലേ പെണ്ണുങ്ങളെ കുറിച്ച്. പക്ഷെ ഇവരെന്താണെന്നാവോ, ഇവർക്ക് ഇവരുടെ ജോലി കാര്യങ്ങളും തിരക്കും കാര്യങ്ങളും കൊണ്ടൊക്കെ ആയിരിക്കും ഇവര് നമ്മളെ സഹായിക്കാത്തത്. ഇന്നിപ്പോ ആ കോഴിക്കറി നശിപ്പിച്ചായിരുന്നോണ് പാവം ഇന്നിപ്പോ എന്നാ കോഴി തൊടിയിക്കാത്തത്. ഞാൻ കോഴി നശിപ്പിക്കുമെന്നും പറഞ്ഞോണ്ട്.
ഉപ്പ് കുറവായതിട്ട് ഉപ്പിടാൻ പറഞ്ഞിട്ട് ഉപ്പിടാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രം എടുത്തതാണ്. പാത്രം അമ്മച്ചി രാവിലെ മാറ്റിയിട്ടുണ്ടായിരുന്നു, റവയായിരുന്നു. ഇത് വാരി എങ്ങനെ നിട്ടേച്ചേക്ക് ഇന്ന് എൻ്റെ പണി കഴിഞ്ഞാൽ ദൈവമേ. ആ അങ്ങനെ ഉപ്പും പാത്രത്തിൽ നിന്ന് ഇത്തിരി ഉപ്പ് വാരി എടുത്തിട്ട് നമ്മ ഇളക്കി പാകം ചേർക്കണം. നല്ലോണം വറ്റിച്ച് നല്ല ഡ്രൈ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഒരു ഇത്തിരി ചാറ് പോലെ വെക്കണുണ്ട്. വേറെ സൈഡ് ഡിഷും ചാറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചോറ് കഴിക്കുമ്പം ഇത്തിരി ചോറിൻ്റെ കൂടെ കുഴക്കാൻ ഇത്തിരി ചാറൊക്കെ വേണ്ടേ. അപ്പോൾ ഒരു ഇത്തിരി ചാറായിട്ടാണ് ഞാൻ വെക്കണത്. നല്ലോണം ഡ്രൈ ആക്കി എടുക്കണേ. അതിനിടയിൽ ഞാൻ ചോറ് ഊറ്റി എടുക്കണുണ്ട്. ചോറ് ഊറ്റിയിട്ട് വെക്കണം. ഇനി രാവിലെ കൊണ്ടുപോകാനുള്ള ചോറും കൂടി ഞാനൊരു ഇത്തിരി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഊറ്റി ഒരു സൈഡിലാക്കി അത് വെക്കണം. നമ്മളുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ ഇത് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ ഷെഫിനൊരു ഫോൺ വന്ന് ആൾ പുറത്തോട്ട് പോയിട്ടുണ്ട്. അത് മറ്റേ സിനിമയിലെ കേശു വീടിൻ്റെ നാഥൻ, അതിനകത്ത് ഫോൺ വരുമ്പോൾ അവൻ പോവൂലേ, ആ ദിലീപ് പോവൂലേ, അതേപോലെയാണ് ചേട്ടന് ഫോൺ വന്നു കഴിഞ്ഞാൽ കോഴി മുട്ടയിടാൻ നടക്കണ പോലെയാണ്. ഇങ്ങനെ പോയി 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 എവിടെയെങ്കിലും ചെന്നാൽ എവിടെയെങ്കിലും നിൽപ്പുണ്ടാവും. നമുക്ക് പോയി നോക്കാം. അപ്പം പാത്രത്തിൽ ഞാൻ ഇത്തിരി കറിയൊക്കെ എടുത്തിട്ട് അനുചേട്ടനെ പോയി നോക്കട്ടെ എവിടെ പോയിന്ന്. അപ്പോൾ ആൾ മുമ്പശത്ത് പോയി ഇരിപ്പുണ്ട്. ഫോൺ വിളിച്ചിട്ട് അവിടെ വരെ എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് അവിടെ പോയിരുന്നുണ്ട് അനുചേട്ടനെ കൂടി ഇരുന്ന് തിന്നാം. അപ്പം ഞാൻ അനുചേട്ടനും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓഫീസിൽ എൻ്റെ വിശേഷമൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആരോ കേൾക്കാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അർജൻറ്റായിട്ട് എന്തോ ഫോൺ വന്നിട്ട് ഭയങ്കര സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതിനിടയിൽ വായിൽ വെച്ച് കൊടുക്കാൻ പോയിട്ട് അതൊന്നും മനസ്സിൽ ശ്രദ്ധിക്കണമെന്നില്ല, ഫോണിൽ തന്നെയാണ്.
കുറേ നേരം ഇരുന്ന് ഞാനും മനുഷ്യൻ്റെ കൂടെയൊക്കെ മുമ്പത്തിരുന്ന് വർത്താനമൊക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞ് മിനി വ്ളോഗായിരുന്നു. നമ്മുടെ അനീഷേട്ടൻ്റെ കോഴിക്കറിയും കാര്യങ്ങളൊക്കെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണ്. അനീഷേട്ടന് പാചകമൊക്കെ നല്ല അടിപൊളിയൊക്കെ ആയിട്ട് അറിയാം. പക്ഷേ എന്നെ സഹായിക്കൂലെന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമൊന്നുമില്ല. ആൾക്ക് ഇഷ്ടംപോലെ പണികളുടെ ഇടയിൽ നിന്നുകൊണ്ടാണ് നമ്മളെ ഇന്നിപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നത്. അതും ഞാൻ അന്നത്തെ കോഴിക്കറി നശിപ്പിച്ചതിൻ്റെ ഒറ്റ പേരിലാണ് ആളിന്ന് കോഴിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് കൂടിയത്. എന്നാലും കുറച്ച് ടൈം എൻ്റെ കൂടെ അങ്ങനെ നിന്ന് പാചകമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. അപ്പോൾ എൻ്റെ കുഞ്ഞ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.